നമസ്കാരം, ഇ ടി എം മലയാളത്തിലേക്ക് സ്വാഗതം. വിപണി തുടർച്ചയായ നാലാം ദിവസവും നഷ്ടത്തിലേക്ക് വീണു. പ്രധാനപ്പെട്ട ഓഹരി സൂചികയിൽ അര ശതമാനത്തോളം നഷ്ടം രേഖപ്പെടുത്തിയാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. പ്രധാനപ്പെട്ട സൂചികയായ നിഫ്റ്റി ഇരുപത്തായിരത്തി ഒരുന്നൂറ് താഴേക്കും ഇന്ന് എത്തിച്ചേർന്നു. എഫ് എം സി ജി ഒഴികെ എല്ലാ സെക്ടറിലും നഷ്ടത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. ഈ ഒരു പശ്ചാത്തലത്തിൽ വിപണിയിൽ ഇന്ന് ഇടിവ് നേരിടാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെ, വിപണിയുടെ നാളത്തെ അല്ലെങ്കിൽ വ്യാഴാഴ്ചത്തെ സാധ്യതകൾ എന്തൊക്കെ, നിഫ്റ്റിയിൽ ഇനി ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെ, ഇത്രയും ഘടകങ്ങളാണ് ഈ വീഡിയോയിലൂടെ പ്രധാനമായും പങ്കുവെക്കുന്നത്. നമുക്ക് ആദ്യം വിപണിയുടെ ഇന്നത്തെ ഒരു പ്രകടനം നോക്കുകയാണെങ്കിൽ ഒരു വീക്കർ നോട്ടിലൊരു ഓപ്പണിംഗ് ആണ് കണ്ടത്. താരതമ്യേന ഒരു നഷ്ടം നേരിട്ടുള്ള ഓപ്പണിംഗ് കണ്ടു. അതിനുശേഷം ആ മാർക്കറ്റിൽ ഒരു ശക്തമായൊരു ചാഞ്ചാട്ടമാണ് ആദ്യ ഒരു ഘട്ടത്തിൽ കണ്ടത്. അപ്സ് ആൻഡ് ഡൗൺസ്, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കയറ്റങ്ങൾ കണ്ടു. ഒരു അങ്ങനെയായിരുന്നു ഒരു ആദ്യ പാർട്ടി ആദ്യഘട്ടത്തിൻ്റെ ഒരു ഭൂരിഭാഗം സമയം കഴിഞ്ഞത്. അതിനുശേഷം ഒരു ഷാർപ്പായിട്ടുള്ള റിക്കവറിക്ക് ഒരു ഉച്ച ഉച്ചയോടടുത്തൊരു സമയത്ത് കാണാനായി. പക്ഷേ ആ ഒരു ശ്രമം പാളിയെന്നാണ് പിന്നീട് കണ്ടത്. ഇന്നലെയും ഏകദേശം ഇങ്ങനെ തന്നെയായിരുന്നു. ആദ്യഘട്ടത്തിലൊരു ചാഞ്ചാട്ടത്തിന് ശേഷം മാർക്കറ്റിൽ റിക്കവറിക്ക് ശ്രമിക്കുക, ഒരു ഘട്ടത്തിൽ അത് പോസിറ്റീവിലേക്ക് വരെ എത്തിയിട്ടും തിരിച്ചൊരു നെഗറ്റീവിൽ തന്നെ ക്ലോസ് ചെയ്യുന്നൊരവസ്ഥയാണ് കാണാനായത്. അപ്പം നിഫ്റ്റി വീണ്ടും നഷ്ടം രേഖപ്പെടുത്തി തന്നെയാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. അങ്ങനെ നോക്കുമ്പോൾ ആ ഒരു down down side movement continue ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. തുടർച്ചയായ നാലാം ദിവസമാണ് ഇന്ത്യൻ ഓഹരി വിപണിയിൽ നഷ്ടം രേഖപ്പെടുത്തുന്നത്. അങ്ങനെ ബുധനാഴ്ച വ്യാപാരത്തിനൊടുവിൽ നോക്കുമ്പോൾ ബി ബി എസ് സിയുടെ മുഖ്യ സൂചിക സെൻസെക്സ് ആകട്ടെ മുന്നൂറ്റി എൺപത്തേഴ് പോയിൻറ്റ് അല്ലെങ്കിൽ പോയിൻറ്റ് ഫോർ സെവൻ പെർസെൻറ്റേജ് നഷ്ടത്തോടെ എൺപത്തൊന്നായിരത്തി എഴുന്നൂറ്റി പതിനാറ് നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. സമാനമായി എൻ എസ് സിയുടെ മുഖ്യ സൂചിക നിഫ്റ്റി ആകട്ടെ നൂറ്റി പതിമൂന്ന് പോയിൻറ്റ് അല്ലെങ്കിൽ പോയിൻറ്റ് ഫോർ ഫൈവ് പെർസെൻറ്റേജ് നഷ്ടത്തോടെ ഇരുപത്തി അയ്യായിരത്തി അമ്പത്തി ഏഴ് എന്ന നിലവാരത്തിലുമാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. ഈ നിഫ്റ്റി സ്റ്റോക്കുകളുടെ കൂട്ടത്തിൽ അല്ലെങ്കിൽ നിഫ്റ്റി സൂചികയുടെ ഭാഗമായിട്ടുള്ള അമ്പത് ഓഹരികളുടെ കൂട്ടത്തിൽ നോക്കുമ്പോൾ Tata Motors, Wipro, Bharat Electronics, Jio Financial, Hero MotoCorp തുടങ്ങിയവയാണ് ഏറ്റവും കൂടുതൽ നഷ്ടം രേഖപ്പെടുത്തിയ നിഫ്റ്റി സ്റ്റോക്സ് ഓഹരികൾ അല്ലെങ്കിൽ നിഫ്റ്റി സ്റ്റോക്സ് എന്ന് പറയുന്നത്. മറുവശത്ത് Hindustan Unilever, Nestle, N T P C, J S W Steel, Power Grid തുടങ്ങിയവയാണ് നിഫ്റ്റി സ്റ്റോക്കുകളുടെ ഭാഗത്ത് ഇന്ന് കൂടുതൽ നേട്ടമുണ്ടാക്കിയത്. പ്രധാനപ്പെട്ട ഒരു സെക്ടർ സൂചിക ബാങ്ക് നിഫ്റ്റി ആകട്ടെ മുന്നൂറ്റി എൺപത്തെട്ട് പോയിൻറ്റ് അല്ലെങ്കിൽ പോയിൻറ്റ് സെവൻ സീറോ പെർസെൻറ്റേജ് താഴ്ന്നാണ് ഇന്ന് അമ്പത്തി ആയിരത്തി നൂറ്റി ഇരുപത്തൊന്ന് നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. പി എസ് സി ബാങ്ക് ഓഹരികളൊക്കെ താരതമ്യേന പിടിച്ചിരുന്നെങ്കിലും പ്രൈവറ്റ് ബാങ്ക് ഓഹരികളുണ്ടായ ഒരു ഇടിവാണ് ബാങ്ക് നിഫ്റ്റിയും താഴേക്ക് കൊണ്ടുവന്നത്. ഇപ്പം വിപണിയിൽ ബുധനാഴ്ചത്തെ ഒരു ഇടിവിന് നേരിടാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ നോക്കുമ്പോൾ നാല് ഘടകങ്ങളാണ് നമുക്ക് കാണാനാകുന്നത്. അതിൽ ഒന്നാമത്തത് യു എസ് വിസയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആ ഒരു കൺസേൺസ് മാർക്കറ്റിനെ സെൻറ്റിമെൻറ്റ്സിനെ ബാധിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ എച്ച് വൺ ബി വിസയുടെ ആ ഒരു നേരത്തെ ഉണ്ടായിരുന്ന റാൻഡം റാൻഡം ലോട്ടറി എന്നുള്ളൊരു ഒരു പ്രോസസ്സ് മാറ്റിയിട്ട് ഒരു ബാച്ച് ബേസ്ഡ് ആയിട്ടുള്ള ഒരു അലോക്കേഷനിലോട്ട് പോകുന്നതിനും ഫീസ് അപേക്ഷ ഫീസും ഒരു നൂറ് മടങ്ങോളം വർദ്ധിപ്പിച്ചതിനെയും മാർക്കറ്റ് നെഗറ്റീവായിട്ട് തന്നെ കാണുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ I T ഓഹരികൾ ഇന്നും തിരിച്ചടി നേരിട്ടു. അപ്പം I T ഓഹരികളുടെ ആ ഒരു തിരിച്ചടിയും വിപണിയെയും ഒരു നെഗറ്റീവായിട്ട് സെൻറ്റിമെൻറ്റ്സിനെ ബാധിച്ചത് നമുക്ക് കാണാൻ കഴിയും.
രണ്ടാമതായിട്ട് നോക്കുമ്പോൾ എഫ് ഐ എസിന് സെല്ലിംഗ് തന്നെയാണ്. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ഒരു നോക്കുമ്പോൾ ഒരു സെല്ലിംഗ് സൈഡിൽ തന്നെയാണുള്ളത്. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം മൂവായിരം കോടി രൂപയുടെ അടുത്ത് ഒരു സെല്ലിംഗ് നടത്തുന്നത് കണ്ടു. അപ്പോൾ ഈ മാസം നോക്കുകയാണെങ്കിൽ ക്യാഷ് സെഗ്മെൻറ്റിൽ നോക്കും പതിനേഴായിരം കോടി രൂപയിലധികമുള്ളൊരു ഇന്ത്യൻ ഓഹരികൾ വിറ്റുമാറിയതായി നമുക്ക് കാണാനും കഴിയും. അപ്പോൾ എഫ് ഐ എസിൻ്റെ സെല്ലിംഗ് ഒരു ഭാഗത്ത് തുടരുന്ന വിപണിയുടെ ഒരു മുന്നേറ്റത്തിന് തടയിടുന്നുണ്ട്. മറുവശത്ത് D S domestic institution investors ശക്തമായി തുടരുന്നതാണ് ഇവർ ഒരു സെല്ലിങ്ങിൻ്റെ ഒരു ആഘാതം വിപണിയെ കാര്യമായി ബാധിക്കാതിരിക്കുന്നതിന് ഘടകമാകുന്നത്. പിന്നെ മൂന്നാമതായിട്ട് ഇന്ന് നോക്കുമ്പോൾ ഇന്നും മാർക്കറ്റിനെ പ്രധാനമായിട്ടും സ്വാധീനിച്ചിട്ടുള്ള ഒരു ഘടകമെന്ന് പറയുന്നത് ഗ്ലോബലി തന്നെ മാർക്കറ്റിനെ നെഗറ്റീവായിട്ട് സ്വാധീനിച്ച ഘടകമെന്ന് പറയുന്നത് പവൽ ജെറോം പവൽ, അതായത് യു എസ് ഫെഡറൽ റിസർവിൻ്റെ, അമേരിക്കയുടെ കേന്ദ്ര ബാങ്കായ യു എസ് ഫെഡറൽ റിസർവിൻ്റെ ചെയർമാൻ ജെറോം പവലിൻ്റെ രണ്ട് കമൻറ്റുകളാണ്. അപ്പം അദ്ദേഹം റോഡ് ഐലൻഡിൽ നടത്തിയിട്ടുള്ള ഒരു ഇന്നലത്തെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പ്രകാരം ഒന്ന്, അദ്ദേഹം യു എസ് മാർക്കറ്റ് ഒരു ഫേ ഒരു ഹൈലി ഫെയർലി ഹൈലി വാല്യൂഡ് ആണെന്നുള്ളൊരു കമൻറ്റ് അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അതായത് യു എസ് ഓഹരി വിപണി ഇപ്പോഴത്തെ ഒരു വാല്യുവേഷൻ വെച്ച് നോക്കുമ്പോൾ ഒരു എക്സ്പെൻസീവ് ആണെന്നുള്ളൊരു കമൻറ്റ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് വന്നു. അതേപോലെ തന്നെ നോക്കുമ്പോഴും രണ്ടാമതായിട്ട് ഒരു ഫ്യൂച്ചർ റേറ്റ് കട്ടിനെ സംബന്ധിച്ചൊരു കൺസർവേറ്റീവ് സ്റ്റൈലായിരിക്കും. അതായത് ഇനിയും തുടർന്നുള്ള ഭാവിയിലെ റേറ്റ് കട്ടുകൾ അല്ലെങ്കിൽ പലിശ നിരക്കിൻ്റെ ഒരു കുറവിൻ്റെ വേഗത, ആ ഒരു പേസിനെ സംബന്ധിച്ചുള്ളൊരു ഒരു സ്കെപ്റ്റിക്കലായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഇച്ചിരിയും കൂടെ നേരത്തെ പ്രതീക്ഷയിൽ നിന്നും വൈകാമെന്നുള്ളൊരു സൂചനകൾ നൽകുന്ന ഒരു അർത്ഥത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു ഇൻഫ്ലേഷൻ റിസ്ക്കും ലേബർ മാർക്കറ്റിൻ്റെ വീക്ക്നെസ്സിനും തമ്മിൽ ആ ബാലൻസ് ചെയ്യാനുള്ള ആ ഒരു ചലഞ്ച് വളരെയധികമാണ്, ഒരു വെല്ലുവിളി വളരെയധികമാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഫർദർ റേറ്റ് കട്ടിൻ്റെ പേസിന് എത്രത്തോളം റേറ്റ് കട്ട് കുറയ്ക്കും എന്നുള്ള സംബന്ധിച്ച് ഒരു കോഷ്യസ് അപ്രോച്ച് ജെറോം പവൽ അല്ലെങ്കിൽ യു എസ് ഫെഡറൽ റിസർവ് ചെയർമാൻ്റെ ഭാഗത്തു നിന്ന് വന്നതിന് ഗ്ലോബലി തന്നെ മാർക്കറ്റുകളിൽ ഒരു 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 വോൾട്ടൈൽ ആക്കിയിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ മാർക്കറ്റിനെയും സ്വാധീനിച്ചിട്ടുണ്ട്. രണ്ടാമതായിട്ട് നോക്കുകയാണെങ്കിൽ ഏറ്റവും അവസാനമായിട്ട് നോക്കുകയാണെങ്കിൽ റുപ്പിയുടെ, അതായത് കറൻസി യു എസ് ഡോളറിനെതിരായി ഇന്ത്യൻ രൂപയുടെ വിദേശ വിനിമയ മൂല്യം താഴേക്ക് പോകുന്നത് ഒരു മാർക്കറ്റിനെ നെഗറ്റീവായിട്ട് സ്വാധീനിക്കുന്നുണ്ട്. കാര്യം ഡോളർ സ്ട്രെങ്തൻ ആകുന്നു അല്ലെങ്കിൽ രൂപ വീക്കൺ ആകുന്നു പറയുമ്പോൾ എഫ് ഐ എസിൻ്റെ സെല്ലിങ്ങിനെ വീണ്ടും ട്രിഗർ ചെയ്യിക്കുന്നൊരു ഘടകമാണത്. അപ്പം നോക്കുമ്പോൾ ഇന്ത്യൻ രൂപ ഇന്ന് രാവിലെ ട്രേഡിംഗ് വ്യാപാരം ആരംഭി ആരംഭിച്ച സമയത്ത് ഏഴ് പൈസ താഴേക്ക് ഇറങ്ങി എൺപത്തെട്ട് പോയിൻറ്റ് എട്ട് എട്ട് എന്നുള്ള നിലവാരത്തിലാണ് ആദ്യം ഒരു ട്രേഡിംഗ് നടത്തിയത്. അവസാന സമയം നോക്കുമ്പോൾ എൺപത്തെട്ട് പോയിൻറ്റ് ഏഴ് ആറിലേക്ക് എത്തിയിട്ടുണ്ട്. ഇച്ചിരി നില മെച്ചപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ പോലും all time low U S ഡോളറിനെതിരായ രൂപയുടെ വിനിമയം വില ഏറ്റവും താഴ്ന്ന നിലവാരങ്ങളിൽ തൊട്ടടുത്തെത്തിയിട്ടുണ്ട്. നമുക്ക് സർവ്വകാല റെക്കോർഡ് താഴ്ചയുടെ അടുത്തെത്തിയത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അത് ഒരു എഫ് ഐ എസ് സെല്ലിങ്ങും U S related trade tariff സംബന്ധിച്ചുള്ള ആശങ്കകൾ, യു എസ് വിസയുടെ ഒക്കെ സംബന്ധിച്ചുള്ള ആശങ്കകളാണ് രൂപയെ ദുർബലമാക്കുന്നത് ഡോളറിനെതിരെ നോക്കുമ്പോൾ. പക്ഷേ ഇപ്പോൾ എന്തായാലും രൂപയുടെ ഒരു വിനിമയ മൂല്യത്തിലുണ്ടാകുന്ന ഇടിവും മാർക്കറ്റിനെ സംബന്ധിച്ച് നെഗറ്റീവായിട്ട് ബാധിക്കുന്ന ഘടകമാണ്. എന്തുകൊണ്ടെന്നാൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് അല്ലെങ്കിൽ വിദേശ നിക്ഷേപകരുടെ ആ ഒരു സെല്ലിങ്ങിനെ വീണ്ടും ട്രിഗർ ചെയ്യുന്ന ഘടകങ്ങളൊന്നാണത്. അപ്പം പ്രധാനമായിട്ടും ഈ നാല് ഘടകങ്ങളാണുള്ളത്. ഒന്ന് ഈ യു എസ് വിസയും എച്ച് വൺ ബി വിസയുമായുള്ള കൺസേൺസ്, രണ്ടാമത് എഫ് ഐ സെല്ലിങ്, മൂന്നാമതായിട്ട് ജെറോം പവലിൻ്റെ രണ്ട് കമൻറ്റ് ഒരു കമൻറ്റുകളെ മാർക്കറ്റിനെ ഇച്ചിരി ഒരു സ്കെപ്റ്റിക്കലോടെ അല്ലെങ്കിൽ ആശങ്കയോടെയാണ് കാണുന്നത്. റുപ്പിയുടെ ഡിക്ലൈൻ.
വിനിമയ മൂല്യത്തിന് ഇടിവ്, ഈ നാല് ഘടകങ്ങളാണ് പ്രധാനമായിട്ടും വിപണി ഇന്ന് ഒരു നെഗറ്റീവിലേക്ക് പോകാൻ പ്രേരിപ്പിച്ച ഘടകങ്ങൾ. ഇനി നമുക്ക് വീണ്ടും ഇന്നത്തെ ഒരു ബ്രോഡർ മാർക്കറ്റിൻ്റെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ ഒരു ഹെവി ഇൻഡെക്സുകൾക്ക് അപ്പുറത്തേക്കൊരു ബ്രോഡർ മാർക്കറ്റിലെ ഒരു സെൻറ്റിമെൻറ്റ്സ് നെഗറ്റീവായി നിൽക്കുന്നത് കാണാനാകും. ഇപ്പം എൻ എസ് സിയിൽ നിന്ന് ആദ്യം മാർക്കറ്റ് ബ്രെഡ്ത്ത് നോക്കുകയാണെങ്കിലും എൻ എസ് സിയിൽ നിന്ന് മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് ഓഹരികളാണ് ട്രേഡ് ചെയ്യപ്പെട്ടത്. ഇതിൽ നേട്ടത്തോടെ ക്ലോസ് ചെയ്യാൻ സാധിച്ചത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഓഹരികൾക്കാണ്. നഷ്ടം രേഖപ്പെടുത്തി രണ്ടായിരത്തി അമ്പത്താറ് ഓഹരികൾക്ക്. അതായത് ഓരോ ഓഹരി നേട്ടത്തിൽ ക്ലോസ് ചെയ്യുന്ന സ്ഥാനത്ത് രണ്ട് ഓഹരികൾ നഷ്ടത്തിൽ രേഖപ്പെടുത്തി എന്ന് പറയുമ്പോൾ അഡ്വാൻസ് ഡിക്ലറേഷൻ നോക്കുമ്പോൾ ബയേഴ്സിന് അല്ലെങ്കിൽ ഒരു നെഗറ്റീവാണെന്ന് നമുക്ക് കാണാൻ കഴിയും. ഇന്ന് ഫിഫ്റ്റി ടു വീക്ക് ഹൈ അല്ലെങ്കിൽ ഒരു വർഷത്തെ പുതിയ ഒരു നിലവാരം രേഖപ്പെടുത്തിയ തൊണ്ണൂറ്റേഴ് ഓഹരികളാണ്. ഫിഫ്റ്റി ടു വീക്ക് ലോ ഒരു വർഷത്തെ താഴത്തെ നിലവാരങ്ങളിലേക്ക് പുതിയ താ വീണുപോയത് അമ്പത്തിമൂന്ന് ഓഹരികളാണ്. അപ്പർ സർക്യൂട്ട് നിലവാരത്തിൽ എൺപത്തിനാല് ഓഹരികളും ലോവർ സർക്യൂട്ട് നിലവാരത്തിൽ അറുപത്തിമൂന്ന് ഓഹരികളും ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എൻ എസ് സിയുടെ പ്രധാനപ്പെട്ട ബ്രോഡർ മാർക്കറ്റ് ഇൻഡിസസുകൾ അല്ലെങ്കിൽ സൂചികകൾ നോക്കുകയാണെങ്കിൽ Nifty hundred, Nifty two hundred, Nifty five hundred സൂചികളൊക്കെ അര ശതമാനത്തിലേറെ പറയുകയാണെങ്കിൽ point five eight percentage to point six five percentage വരെയുള്ള നഷ്ടം രേഖപ്പെടുത്തിയാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. നിഫ്റ്റി മിഡ് ക്യാപ് ഹൺഡ്രഡ് സൂചിയും നിഫ്റ്റി സ്മോൾ ക്യാപ് ഹൺഡ്രഡ് സൂചിയും നിഫ്റ്റി മിഡ് ക്യാപ്പ് ഒരു ശതമാനത്തോളവും നിഫ്റ്റി സ്മോൾ ക്യാപ് ഹൺഡ്രഡ് സൂചികയായിട്ട് ഒരു പോയിൻറ്റ് സിക്സ് സെവൻ അര ശതമാനത്തിലേറെയുള്ള നഷ്ടവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനിടയിലും ഇന്ത്യ വിക്സ് ഒരു ഒന്നേകാൽ ശതമാനം താഴ്ന്ന് പത്ത് ദശാംശം നാല് ഒൻപത് നിലവാരത്തിൽ ക്ലോസിംഗ് രേഖപ്പെടുത്തിയത് ശ്രദ്ധേയമായി. സെക്ടർ സൂചികകൾ നോക്കുകയാണെങ്കിലും മോസ്റ്റ്ലി നെഗറ്റീവ് തന്നെയാണ്. F M C G sector N S സിയിലെ പ്രധാനപ്പെട്ട സെക്ടർ ഇൻഡിസസുകൾ നോക്കുമ്പോൾ Nifty F M C G മാത്രമാണ് ഇന്ന് നേട്ടത്തെ ക്ലോസ് ചെയ്ത്. അതൊരു വലിയ കാര്യമായ നേട്ടമല്ല, കാൽ ശതമാനത്തിനടുത്തുള്ള നേട്ടം മാത്രമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ബാക്കിയുള്ള പ്രധാനപ്പെട്ട പന്ത്രണ്ട് ഇൻഡിസസുകളും സെക്ടർ ഇൻഡിസസുകളും നെഗറ്റീവായിരുന്നു. ഇതിൽ നിഫ്റ്റി റിയാലിറ്റി രണ്ടര ശതമാനത്തോളമാണ് ഇന്ന് വീണത്. നിഫ്റ്റി ഓട്ടോ ഒന്നേകാൽ ശതമാനത്തോളം വീണിട്ടുണ്ട്, നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. Financial services, I T, media, metal, pharma, private bank, health care, consumer durables, oil and gas എന്നിവയൊക്കെ അര ശതമാനത്തിലേറെയുള്ള നഷ്ടം രേഖപ്പെടുത്തിയേ കാണും. ഇനി വിപണിയിൽ നാളത്തെ സാധ്യതകൾ, വ്യാഴാഴ്ചത്തെ സാധ്യതകൾ എന്തെന്ന് നമുക്ക് നോക്കുകയാണെങ്കിൽ, അപ്പം നിഫ്റ്റിയുടെ ഒരു ടെക്നിക്കൽ അനാലിസിസ് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാം നിഫ്റ്റി ഇന്നൊരു വോളറ്റൈൽ സെഷനാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഒരു വീക്കർ നോട്ടിൽ ഓപ്പൺ ചെയ്തു, തുടർന്ന് റിക്കവറിക്ക് ശ്രമിച്ചു, പക്ഷേ കഴിഞ്ഞില്ല. അപ്പം ഇന്ന് ഇരുപത്തിയ്യായിരത്തി ഇരു ഇരുപത്തിയ്യായിരത്തി ഇരുപത്തേഴ് എന്ന് വരെയുള്ളൊരു ലോ ക്രിയേറ്റ് ചെയ്തതായിട്ട് കാണാം. പക്ഷേ ആ ഒരു ഭാഗത്ത് ചെറിയൊരു ബൈയിങ് എമർജ് ചെയ്തിട്ടുള്ളതുകൊണ്ടാണ് ഒരു പിന്നീടൊരു ഒരു ഒരു ഉച്ചയോടുകൂടിയോ അല്ലെങ്കിൽ ഒരു മിഡ് സെഷനിൽ നോക്കുമ്പോൾ റിക്കവറിക്ക് ശ്രമിക്കാൻ കഴിഞ്ഞത്. അങ്ങനെ ഇരുപത്തിയ്യായിരത്തി നൂറ്റി അമ്പത്തിരണ്ട് നിലവാരം വരെ നിഫ്റ്റി ഒരു ഘട്ടത്തിൽ പോയിരുന്നു. അവിടെ വീണ്ടും ഒരു സെല്ലിംഗ് പ്രഷർ നേരിടുകയും നിഫ്റ്റി താഴേക്ക് പോവുകയും വരികയുമാണ് ഉണ്ടായത്. അങ്ങനെ നോക്കുമ്പോൾ നിഫ്റ്റി അവസാനം ഒരു അര ശതമാനത്തോളമുള്ള നഷ്ടം രേഖപ്പെടുത്തി ഇരുപത്തിയ്യായിരത്തി അമ്പത്തേഴ് എന്ന നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ഇന്നത്തെ ഒരു അപ്സ് ആൻഡ് ഡൗൺസ് ഒക്കെ വെച്ചിട്ടുള്ള നമ്മളൊരു ഒരു ക്യാൻഡിൽ നോക്കുമ്പം ഡേ ഡേ ചാർട്ടിൽ കാണാൻ കഴിയൊരു ഒരു ഡോജി ടൈപ്പ് ക്യാൻഡിലാണ്. മൈനർ ഷാഡോസും രണ്ട് സൈഡിൽ അപ്സ് രണ്ട് സൈഡിലും നമുക്കൊരു മൈനർ ഷാഡോസ് കാണാം. ഒരു മാർക്കറ്റിലൊരു ഇൻഡിസിഷനെ തന്നെ കുറിക്കുന്നൊരു ഘടകമാണ്. അതായത് ഇപ്പം നാല് ദിവസമായിട്ടും ഒരു മാർക്കറ്റ് ഒരു ഒരു ഡൗൺവേഡ് നിന്നിട്ടും അല്ലെങ്കിൽ ഒരു കറക്ഷൻ്റെ കൺസോളിഡേഷൻ്റെ പാതയിലായിരുന്നിട്ടും ഒരു സ്റ്റിൽ ഇപ്പോഴും ഒരു ഇൻഡിസിഷൻ ഉണ്ട്, ഒരു അനിശ്ചിതാവസ്ഥ ഉണ്ടെന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു ഘടകമെന്ന് പറയുന്നത് ഇന്നത്തെ, അതായത് നേരത്തെ, അതായത് കഴിഞ്ഞൊരു ഓഗസ്റ്റ് ഇരുപത്തൊമ്പതിനുള്ള റീസെൻറ്റ് ലോയിൽ നിന്നും റീസെൻറ്റ് ഹൈ സ്വിംഗ് ഹൈ ഇരുപത്തി അയ്യായിരത്തി നാൽപ്പത്തൊൻപത് കഴിഞ്ഞ വ്യാഴാഴ്ച രേഖപ്പെടുത്തി നോക്കുമ്പോൾ ഏകദേശം ആയിരം പോയിൻറ്റ് റാലി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു thirty eight point two percentage Fibonacci retracement എന്ന് പറയുന്നത് ഇരുപത്തി അയ്യായിരത്തി നാൽപ്പത്തഞ്ച് ഇരുപത്തി അയ്യായിരത്തി അൻപത് ആ ഒരു സോണാണ്, ഇരുപത്തി അയ്യായിരത്തി അൻപത് എന്നുള്ളൊരു സോണാണ്. അപ്പോൾ അവിടെയാണ് ഇൻഡെക്സ് ഇപ്പോൾ ഒരു സപ്പോർട്ട് എടുത്തേക്കുന്നതെന്നുള്ളത് നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു ഘടകമാണ്. അപ്പോൾ ഇവിടെ തന്നെ വേറൊരു പ്രത്യേകതയും ഉണ്ട്. Twenty day E M A exponential moving average ഇരുപത്തി അയ്യായിരത്തി നാൽപ്പതിലാണ് വരുന്നത്. അപ്പം ഇപ്പം നിൽക്കുന്നൊരു സൈഡിൽ നോക്കുമ്പോൾ ആ ട്വൻറ്റി ഡേ ഇ എം എയുടെ ഒരു ഇത് വരുന്നത് കൊണ്ട് തന്നെ ഒരു ക്ലസ്റ്റർ ഓഫ് സ്ട്രോങ് ഒരു ക്ലസ്റ്റർ ഓഫ് സപ്പോർട്ട്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഒരു സ്ട്രോങ് നിയർ ടൈം സപ്പോർട്ടാണ് ഇപ്പം നിൽക്കുന്നതെന്ന് പറയും ഇരുപത്തിയ്യായിരത്തി നാൽപ്പത് ഇരുപത്തിയ്യായിരത്തി അൻപത് എന്നുള്ള ആ റേഞ്ച്. അപ്പം ഇനി ഇൻഡിക്കേറ്റർ ഇൻഡിക്കേറ്റേഴ്സ് നോക്കുകയാണെങ്കിൽ ആർ എസ് ഐ സെപ്റ്റംബർ പതിനെട്ടിന് അറുപത്തെട്ടിന് നിലവാരത്തിൽ നിന്ന് ഇപ്പോൾ ഇന്ന് അമ്പത്തിരണ്ടിലേക്ക് വളരെയധികം ഷാർപ്പായിട്ട് താന്നിട്ടുണ്ട്. ആ ഒരു ബുള്ളിഷ് മൊമെൻറ്റം വീക്കൻ ചെയ്യുന്നതിൻ്റെ സൂചനയാണത് കാണിക്കുന്നത്. ബോളിഞ്ചർ ബാൻഡ്സ് നോക്കുകയാണെങ്കിലും പ്രൈസ് അപ്പർ ബാൻഡിൽ നിന്ന് മിഡിൽ ബാൻഡിലേക്ക് താഴേക്ക് വന്നതായി നമുക്ക് കാണാം. അതൊരു കൺസോളിഡേഷനെ സൂചിപ്പിക്കുന്നൊരു ഘടകങ്ങളാണ്. പക്ഷേ എന്നിരുന്നാലും ഇപ്പം നമ്മൾ നോക്കുമ്പോൾ മൂവിങ് ആവറേജുകളുടെ കാര്യം തന്നെ നോക്കുമ്പോൾ Nifty twenty fifty day hundred day two hundred day exponential moving average മുകളിലായിട്ടാണ് നിഫ്റ്റി ഇപ്പോഴും തുടരുന്നത്. അതുകൊണ്ട് തന്നെ ബ്രോഡർ ഒരു സെൻറ്റിമെൻറ്റ്സ് ഇപ്പോഴും അപ് ട്രെൻഡിലാണ് എന്ന് നമുക്ക് പറയാൻ കഴിയും. ഇനി ഇന്ന് നാളത്തേക്കുള്ളൊരു കാര്യം നോക്കുകയാണെങ്കിൽ പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ട ലെവലുകൾ ഇരുപത്തിയ്യായിരത്തി അൻപത് ഇരുപത്തിയ്യായിരം എന്നുള്ള നിലവാരം തന്നെയാണ്. ഇതാണ് ഒരു ഇമ്മീഡിയറ്റ് സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ഇരുപത്തിയ്യായിരത്തിന് നാളെ ഇരുപത്തിയ്യായിരം എന്നുള്ള നിലവാരത്തിന് താഴെയാണ് നാളെ നിഫ്റ്റി സസ്റ്റെയിൻ ചെയ്യുന്നതെങ്കിൽ ഇരുപത്തിനാല് എണ്ണൂറ് എന്ന നിലവാരങ്ങൾ പരീക്ഷിക്കപ്പെടാം, അല്ലെങ്കിൽ കൂടുതൽ താഴേക്ക് പോകാനുള്ള സാധ്യതകൾ തുറക്കപ്പെടും. മറുവശത്ത് ഇരുപത്തിയ്യായിരത്തിന് അമ്പത് എന്നുള്ളതിന് മുകളിൽ നാളെ സസ്റ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഇരുപത്തിയ്യായിരത്തി നൂറ്റൻപത് ഇരുപത്തിയ്യായിരത്തി ഇരുന്നൂറ് ഇതാണ് ഒരു ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ് സോൺ എന്ന് പറയുന്ന ആ ആ നിലവാരം പരീക്ഷിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഇരുപത്തിയ്യായിരത്തി ഇരുന്നൂറും ബ്രേക്ക് ചെയ്തിട്ടൊരു ഒരു ഫോളോ ഓൺ ബൈയിങ് വരുന്നുണ്ടെങ്കിലാണ് തീർച്ചയായിട്ടും ആ ഒരു അപ് ട്രെൻഡ് വീണ്ടും കണ്ടിന്യൂ ചെയ്യാൻ നമുക്ക് ഇപ്പോഴത്തെ രീതിയിൽ പറയാൻ കഴിയുക. ഇപ്പോൾ ഇരുപത്തിയ്യായിരത്തിന് താഴെ നാളെ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ മാർക്കറ്റ് കൂടുതൽ സെല്ലിംഗ് പ്രഷർ നേരിടാം. അതേസമയം ഇരുപത്തിയ്യായിരത്തി അൻപതിന് മുകളിൽ മാർക്കറ്റ് തുടരാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഇരുപത്തിയ്യായിരത്തി നൂറ്റി അൻപത് ഇരുപത്തിയ്യായിരത്തി ഇരുന്നൂറ് നിലവാരങ്ങളിലേക്ക് മുന്നേറാനുള്ള ശ്രമം നടത്തും. അതും ഡി സി സിയിൽ മറികടക്കുകയാണെങ്കിൽ മാത്രമാണ് ഇപ്പോഴത്തെ രീതിയിൽ ആ ഒരു വീണ്ടും ബുള്ളിഷ് ട്രെൻഡിലേക്ക് മാർക്കറ്റ് കടന്നു അല്ലെങ്കിൽ ട്രെൻഡ് വീണ്ടും ശക്തമാകുമെന്ന് പറയാൻ കഴിയുള്ളൂ. ഇതാണ് സൂചിപ്പിക്കാനുള്ളത്. ഒരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമില്ല, മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസിൽ ഷെയർ ചെയ്യുന്നത് മാത്രം. അപ്പോൾ ഏവർക്കും നാളെ നല്ല ദിനമാകട്ടെ എന്ന് ആശംസിച്ചു നിർത്തുന്നു. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.